എന്നെ കണ്ടിട്ട് പൊട്ടനായിട്ട് തോന്നുന്നുണ്ടോ സത്യം പറഞ്ഞ വിഷമാവോ ഇനി എൻ്റെ ഭാര്യ പോകുന്നെടുത്തുവല്ല ആ നാറിയെ കണ്ട എന്തിനാ കേട്ടോ കുഞ്ചാക്കോ എൻ്റെ ശരീരം വെച്ച് ഭീമരഘുവിനെ പോലെ പെരുമാറുന്നു ലാസ്റ്റ് വാണിങ് കുഞ്ചാക്കോ കോൻ പോയിന്ന് പറഞ്ഞേക്ക് ചാക്കോച്ച ചായ പോവാ നാറക്കി കലക്കി കൊറു പിന്നെ അമ്പത് കോടിയുടെ ബിസിനസ് ഞാൻ അവിടെ നടത്തിയത് എന്നെ ആ കുട്ടി നോക്കി എനിക്കൊന്നും ദയവ് കൊച്ചുവടി എടുത്തും വല്യോടിയെടുത്തും ഒരു കാര്യം പറഞ്ഞേക്കാം ഇപ്പൊ മുപ്പത്തി ഒന്നാമത്തെ ആളാ വീട്ടിൽ കയറി വന്ന് രണ്ടിന്റെ കോഴിത്തരം വിളമ്പുന്നത് അത് ഇരുപത്തി ഒന്നും ഇല്ലേ ഈ രണ്ടെണ്ണത്തിന്റെ തന്ത അല്ലേ നിങ്ങൾ ചേട്ടാ എന്റത് പ്രായത്തിന് ഞരമ്പാന്ന് പറയാം പക്ഷെ ഇതൊന്നും പൊട്ടി കിടക്കുന്ന വെരിക്കോസ് ചികിത്സ പറഞ്ഞുതരട്ടെ ഓ ഒരു നല്ല ഈർക്കിൽ അങ്ങോട്ട് എടുത്തിട്ട് ഇങ്ങടെ പൂഞ്ഞു എന്റെ വാവല്ലാണ്ട് വരുന്നു